നമസ്കാരം. ലോകം കാലാവസ്ഥാ വ്യതിയാനത്തിന്റെയും സാമ്പത്തിക പ്രതിസന്ധികളുടെയും മുനമ്പിൽ നിൽക്കുമ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വീണ്ടും തന്റെ വിചിത്രമായ വിദേശ നയങ്ങളുമായി രംഗത്തെത്തിയിരിക്കുന്നു. ഡെൻമാർക്കിന്റെ സ്വയംഭരണ പ്രദേശമായ ഗ്രീൻലാൻഡിനെ സ്വന്തമാക്കുക എന്ന പഴയ മോഹം പൊടിതട്ടിയെടുത്ത് ട്രംപ് ഇപ്പോൾ അവിടേക്കൊരു പ്രത്യേക ദൂതനെ നിയമിച്ചിരിക്കുന്നു. യൂറോപ്യൻ രാജ്യമായ ഡെൻമാർക്കിന്റെ സ്വയംഭരണ പ്രദേശമായ ഗ്രീൻലാൻഡ് വടക്കേ അമേരിക്കയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഒരു രാജ്യത്തെ വെറും റിയൽ എസ്റ്റേറ്റ് കച്ചവടമായി കാണുന്ന ട്രംപിന്റെ ഈ നീക്കം ആഗോള രാഷ്ട്രീയത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നതാണ്. വെറും മഞ്ഞുപാളികൾ മാത്രമല്ല, വൻതോതിലുള്ള ധാതുശേഖരവും തന്ത്രപ്രധാനവുമായ സ്ഥാനമാണ് ട്രംപിന്റെ കണ്ണുകളെ ഗ്രീൻലാൻഡിലേക്ക് തിരിച്ചുവിട്ടിരിക്കുന്നത്. ഗ്രീൻലാൻഡിൽ വലിയ അളവിൽ എണ്ണ, പ്രകൃതിവാതകം, അപൂർവ ധാതുക്കൾ എന്നിവയുടെ ശേഖരമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇവ നൂതന നിർമ്മാണത്തിനും പ്രതിരോധ സാങ്കേതിക വിദ്യയ്ക്കും നിർണായകമാണ്. ലോകത്തെ ഒന്നാകെ ഞെട്ടിച്ച ഈ നീക്കത്തിന് പിന്നിൽ ചില ചതിക്കുഴികളുമുണ്ട്. ഏറ്റവും വലിയ ദ്വീപായ ഗ്രീൻലാൻഡിൽ ട്രംപിനെ മോഹിപ്പിക്കുന്നത് അതിന്റെ ധാതുക്കൾ തന്നെയാണ്. അതായത് ഒരു വൻ നിധിശേഖരമാണ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഗ്രീൻലാൻഡിൽ ഒളിഞ്ഞിരിപ്പുള്ളത്. സ്വർണം, പ്ലാറ്റിനം, യുറേനിയം, അപൂർവ ധാതുക്കൾ, പെട്രോളിയം എന്നിവയുടെ വമ്പിച്ച ശേഖരം തന്നെ ഇവിടെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. കൂടാതെ ആർട്ടിക് മേഖലയിലെ സൈനിക നിയന്ത്രണത്തിന് ഏറ്റവും അനുയോജ്യമായ ഭൂപ്രദേശവും കൂടിയാണിത്. ട്രംപിന്റെ ഈ നീക്കം തികച്ചും അധിനിവേശ സ്വഭാവമുള്ളതാണെന്ന് പറയാതെ വയ്യ. ഒരു പരമാധികാര രാജ്യത്തിന്റെ കീഴിലുള്ള ഭൂപ്രദേശത്തെ കച്ചവട ചരക്കാക്കി കാണുന്നത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനം കൂടിയാണ്. ഗ്രീൻലാൻഡിനെ പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നതിലൂടെ അവിടുത്തെ തദ്ദേശീയരായ ജനതയുടെ സംസ്കാരത്തെയും നിലനിൽപ്പിനെയും ട്രംപ് ചോദ്യം ചെയ്യുകയാണ്. ലാഭം മാത്രം ലക്ഷ്യമിട്ടുള്ള ട്രംപിന്റെ കോർപ്പറേറ്റ് ബുദ്ധി പരിസ്ഥിതി ലോലമായ ഈ പ്രദേശത്തെ തകർക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ആഗോള കാലാവസ്ഥാ വ്യതിയാനത്തിൽ ഗ്രീൻലാൻഡിന് വലിയ പ്രാധാന്യമുണ്ട്. ഗ്രീൻലാൻഡിന്റെ ഏകദേശം 80% ഭാഗവും മഞ്ഞുപാളികളാൽ മൂടപ്പെട്ടതാണ്. ആഗോളതാപനം മൂലം ഇവിടുത്തെ മഞ്ഞ് അതിവേഗം ഉരുകുന്നത് സമുദ്രനിരപ്പ് ഉയരുന്നതിന് കാരണമാകും. ഇത് തീരദേശ മേഖലകൾക്ക് വലിയ ഭീഷണിയാണ്. ആർട്ടിക് മേഖലയിലെ റഷ്യയുടെയും ചൈനയുടെയും സ്വാധീനം കുറയ്ക്കുക എന്ന അമേരിക്കൻ താല്പര്യം കൂടി ഇതിന് പിന്നിലുണ്ട്. ഗ്രീൻലാൻഡിലെ വൻതോതിലുള്ള ഖനനം ആഗോളതാപനം വർദ്ധിപ്പിക്കാനും സമുദ്രനിരപ്പ് ഉയരാനും കാരണമാകും. കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ച് ഒരു ചിന്തയുമില്ലാത്ത ആളാണ് ട്രംപ് എന്ന് എടുത്തു പറയണം. കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട് കൊണ്ടുവന്ന എല്ലാ നിയമങ്ങളും നിയന്ത്രണങ്ങളും ട്രംപ് റദ്ദാക്കുകയോ ദുർബലപ്പെടുത്തുകയോ ഒക്കെ ചെയ്തിരുന്നു. ഇതിനോടകം തന്നെ ഗ്രീൻലാൻഡിനെ യുഎസിന്റെ ഭാഗമാക്കാൻ ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഗ്രീൻലാൻഡിൽ ഒരു പ്രത്യേക ദൂതനെ നിയമിച്ചു. ലൂസിയാന ഗവർണർ ജെഫ് ലാൻഡ്രിക്കിനെയാണ് ഗ്രീൻലാൻഡിന്റെ പ്രത്യേക പ്രതിനിധിയായി അധിക ചുമതല നൽകിയത്. ഗ്രീൻലാൻഡിലെ അമേരിക്കൻ താല്പര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും അവിടുത്തെ ജനങ്ങളുമായി ഭാവി കാര്യങ്ങളിൽ ചർച്ചകൾ നടത്താനുമാണ് ലാൻഡ്രിയെ ചുമതലപ്പെടുത്തിയത്. ഗ്രീൻലാൻഡ് സ്വന്തമാക്കാനുള്ള ട്രംപിന്റെ ലക്ഷ്യത്തെ പരസ്യമായി പിന്തുണച്ചവരിൽ ഒരാളാണ് ലാൻഡ്രി. ഗ്രീൻലാൻഡിന്റെ ഭാവി അവിടുത്തുകാർ തന്നെ തീരുമാനിക്കണമെന്നും ഭൂമിശാസ്ത്രപരമായ അഖണ്ഡതയെ ബഹുമാനിക്കാൻ യുഎസ് ശ്രമിക്കണമെന്നും ഗ്രീൻലാൻഡ് പ്രധാനമന്ത്രി ജെൻസ് ഫെഡറിക് നീൽസൺ പ്രതികരിച്ചു.
US നടപടിക്കെതിരെ ഡെൻമാർക്കിനും കടുത്ത പ്രതിഷേധമുണ്ട്. ഡെൻമാർക്കിലെ US സ്ഥാനാധിപതിയെ വിളിച്ചു വരുത്തി ഡെൻമാർക്ക് പ്രതിഷേധം അറിയിച്ചു. ഗ്രീൻലാൻഡ് വിട്ടു നൽകാൻ കഴിയില്ലെന്ന് ഡെൻമാർക്ക് പ്രധാനമന്ത്രിയും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. ഡൊണാൾഡ് ട്രംപിന്റെ ഗ്രീൻലാൻഡ് മോഹം വെറുമൊരു മനോരോഗമായി തള്ളിക്കളയാനാവില്ല. മറിച്ച് അത് ആഗോള ആധിപത്യത്തിനായുള്ള അപകടകരമായ ഒരു നീക്കമാണ്. ലോകത്തെ ഒരു വലിയ കമ്പോളമായി മാത്രം കാണുന്ന ട്രംപിന്റെ നയങ്ങൾ രാജ്യങ്ങൾ തമ്മിലുള്ള സമാധാനപരമായ സഹവർത്തിത്വത്തെ തകർക്കുന്നതാണ്. പ്രകൃതിയെയും മനുഷ്യനെയും വിസ്മരിച്ചുകൊണ്ടുള്ള ഈ കടന്നുകയറ്റം വരും തലമുറയ്ക്ക് വലിയ വില നൽകേണ്ടതായി വരും. ഡെൻമാർക്കും ഗ്രീൻലാൻഡ് ജനതയും ഈ നീക്കത്തെ എതിർക്കുമ്പോഴും അമേരിക്ക തന്റെ അധികാരം ഉപയോഗിച്ച് നടത്തുന്ന ഇത്തരം പരീക്ഷണങ്ങൾ ലോകക്രമത്തെ അസ്ഥിരപ്പെടുത്തും. ഗ്രീൻലാൻഡ് വിൽപ്പനയ്ക്കുള്ളതല്ലെന്നും അത് അവിടുത്തെ ജനങ്ങളുടേതാണെന്നും ഉറക്കെ വിളിച്ചു പറയേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ട്രംപിന്റെ ഗ്രീൻലാൻഡ് മോഹം ആഗോളതലത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾക്ക് വഴിവെക്കും. ആഗോള ആധിപത്യത്തിനായുള്ള അപകടകരമായ ഒരു കടന്നുകയറ്റം കൂടിയാണിത്. കാലാവസ്ഥ വ്യതിയാനത്തെയും രാജ്യാന്തര നിയമങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള ട്രംപിന്റെ ഈ നീക്കം ആധുനിക അധിനിവേശത്തിന്റെ ഞെട്ടിക്കുന്ന ഉദാഹരണമാണ്.